ഇന്ന് നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന രുചിയിൽ പനീർ ബട്ടർ മസാല വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 4 വെളുത്തുള്ളി അരിഞ്ഞത്, 2 സവാള ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, 2 തക്കാളി അരിഞ്ഞത്, അര ടീസ്പൂൺ ഉപ്പ്, 10 കാഷ്നട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഈ പരുവാകുമ്പോൾ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്ര ഇട്ട് കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതുപോലൊന്ന് അരച്ചെടുക്കണം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്ത് അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടങ്ങ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് മിക്സി കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്കിനിയും 1 ടേബിൾ സ്പൂൺ മല്ലിയില, അര ടേബിൾ സ്പൂൺ കസൂരി മേത്തി, 200 ഗ്രാം പനീറും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അര ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അര ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുക്കണം. പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ റെസിപ്പിയാണിത്. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിന്റെ കൂടെയും പുട്ടിന്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. Must try.